ആദ്യ ഷോ അവസാനിക്കുമ്പോൾ മികച്ച പ്രതികരണം നേടി പ്രാവിൻകൂട് ഷാപ്പ്. സൗബിൻ ഷാഹിറും ബേസിൽ ജോസും ചെമ്പൻ വിനോദ് ജോസും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം മികച്ച മേക്കിങ്ങിലൂടെയും കഥപറച്ചിലിലൂടെയും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നു എന്നാണ് ആദ്യ പ്രതികരണങ്ങൾ. വീണ്ടും ഒരു ഹിറ്റ് സിനിമയുമായി ബേസിൽ ജോസ് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ് എന്നും അഭിപ്രായങ്ങളുണ്ട്. പ്രേമലുവിന് ശേഷം വിഷ്ണു വിജയ് വീണ്ടും മ്യൂസിക് കൊണ്ടും ഞെട്ടിച്ചിട്ടുണ്ടെന്നും ചിത്രത്തിന്റെ എഡിറ്റിംഗ് നന്നായിട്ടുണ്ടെന്നും പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സൗബിൻ ഷാഹിർ, ചെമ്പൻ വിനോദ്, ചാന്ദിനി എന്നിവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നും സിനിമയുടെ ട്വിസ്റ്റുകൾ വർക്ക് ആയെന്നും ചിത്രം കണ്ടിറങ്ങുന്നവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതി ഒരുപടി മുന്നിൽ നിൽക്കുന്നെന്നും അഭിപ്രായങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഹിറ്റിലൂടെ ബേസിൽ ജോസഫ് ആരംഭിച്ചിരിക്കുകയാണ് എന്നാണ് ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മിച്ച് നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഡാർക്ക് ഹ്യൂമർ ജോണറിൽ ആണ് ഒരുക്കിയിരിക്കുന്നത്.